പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് എസ് ഐ ആറുമായി ബന്ധപ്പെട്ട എന്യുമറേഷൻ ഫോറം ഓൺലൈനിലൂടെ പൂരിപ്പിച്ച് സബ്മിറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ബി എൽ ഒ വീടുകളിൽ വിതരണം ചെയ്യുന്ന ഫോറം ഓഫ്ലൈനായി പൂരിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ചാനലിൽ പോസ്റ്റ് ചെയ്തതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. എന്നാൽ ഓൺലൈനിലൂടെ പൂരിപ്പിച്ചു സബ്മിറ്റ് ചെയ്യുന്നതെങ്ങനെയെന്ന് നോക്കാനായി നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഗൂഗിളിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എന്ന് സെർച്ച് ചെയ്ത് വരുന്ന പേജിൽ നിന്നും ഈ ലിങ്കിൽ പോകുക. തുടർന്ന് വരുന്ന പേജിൽ ഇലക്ടോർസിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് രജിസ്റ്റർ ഇൻ ഇലക്ടോറൽ റോളിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ആദ്യം നമുക്ക് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതിനായി Search your name in last S I ആറിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് വ്യൂവിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ജില്ല സെലക്ട് ചെയ്യുക. പിന്നീട് നിയമസഭാ മണ്ഡലം നൽകുക. പിന്നീട് ബൂത്ത് ഏതാണെന്ന് കൊടുക്കുക. പിന്നീട് ഇവിടെ പേര് മലയാളത്തിൽ ടൈപ്പ് ചെയ്തു കൊടുത്ത് സീരിയൽ നമ്പർ അറിയാമെങ്കിൽ അതും നൽകി സെർച്ച് ചെയ്താൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഇതേ വ്യക്തിയുടെ വിവരങ്ങൾ കാണിക്കുന്നതാണ്. ഇനി സീരിയൽ നമ്പർ കൊടുക്കാതെ പേര് മാത്രം നൽകി സെർച്ച് ചെയ്താൽ ആ പേരിലുള്ള ആ ബൂത്തിലെ എല്ലാവരുടെയും ഡീറ്റെയിൽസ് കാണിക്കുന്നതാണ്. ഇതിൽ നമ്മുടേത് ഏതാണെന്ന് കണ്ടെത്താവുന്നതാണ്. പിന്നീട് നമ്മുടെ വിവരങ്ങൾ നോട്ട് ചെയ്തു വെക്കുക. തുടർന്ന് ആദ്യം പോയ അതേ പേജിലേക്ക് തിരികെ വന്ന് ഫിൽ എന്യുമറേഷൻ ഫോറമിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മുന്നോട്ട് പോകാനായി സൈൻ ഇൻ ചെയ്യേണ്ടതുണ്ട്. മുമ്പ് രജിസ്റ്റർ ചെയ്തവർ ലോഗിൻ വിവരങ്ങൾ നൽകി മുന്നോട്ട് പോകുക. അല്ലാത്തവർ ആദ്യം സൈനപ്പ് ചെയ്യേണ്ടതുണ്ട്. വളരെ എളുപ്പത്തിൽ സൈനപ്പ് ചെയ്യാവുന്നതാണ്. സൈനപ്പിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ മൊബൈൽ നമ്പർ നൽകുക. പിന്നീട് ഇമെയിൽ ഓപ്ഷണലാണ്, എന്നാൽ ഇത് നിർബന്ധമല്ല. പിന്നീട് ക്യാപ്ച നൽകി കണ്ടിന്യൂ കൊടുക്കുക. എനിക്കിവിടെ നേരത്തെ സൈനപ്പ് ചെയ്തിരിക്കുന്നതിനാൽ യൂസർ ഓൾറെഡി എക്സിസ്റ്റ്സ് എന്നാണ് കാണിക്കുന്നത്. എന്നാൽ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇവിടെ ഒരു പേജ് വരികയും അതിൽ പേര് നൽകി താഴെ സർനെയിം ഉണ്ടെങ്കിൽ അതും നൽകി ശേഷം സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി നൽകി വെരിഫൈ ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇതോടെ രജിസ്റ്റർ കംപ്ലീറ്റ് ആവുകയും തുടർന്ന് ലോഗിൻ ചെയ്യാനുള്ള പേജിൽ എത്തുകയും ചെയ്യുന്നതാണ്. തുടർന്ന് മൊബൈൽ നമ്പർ നൽകി ക്യാപ്ചയും നൽകി റിക്വസ്റ്റ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി കൊടുത്ത് വെരിഫൈ ആൻഡ് ലോഗിനിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് online form submission by elector എന്നു കാണിക്കുകയും താഴെ സ്റ്റേറ്റ് സെലക്ട് ചെയ്തു കൊടുക്കേണ്ടതുമാണ്. പിന്നീട് എപ്പിക് നമ്പർ, അതായത് voter I D number type ചെയ്തു കൊടുത്ത് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് പ്രീഫില്ലഡ് ഇൻഫോർമേഷൻ കാണിക്കുന്നതാണ്. മുകളിൽ കാണുന്ന വോട്ടറുടെ ഈ വിവരങ്ങൾ വീട്ടിൽ ബി എൽ ഒ കൊണ്ടുവരുന്ന ഫോറമിലും ഫില്ലായിട്ടാണ് വരുന്നത്. ഇവിടെ പേര്, voter I D, serial number, polling station, നിയമസഭാമണ്ഡലം എന്നിവ കാണിക്കുന്നതാണ്. തൊട്ടു താഴെ നമ്മുടെ ബി എൽ ഒയുടെ പേരും മൊബൈൽ നമ്പറും നൽകിയിരിക്കുന്നതായി കാണാം. സംശയങ്ങൾക്കും മറ്റും ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പിന്നീട് താഴെ മൊബൈൽ നമ്പർ നൽകി സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. എന്നാൽ ഇവിടെ നൽകുന്ന മൊബൈൽ നമ്പർ വോട്ടർ I ഡിയുമായി ലിങ്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അങ്ങനെ മൊബൈൽ ലിങ്ക് ഇല്ലെങ്കിൽ നമുക്ക് ഫോറം എട്ടിൽ ക്ലിക്ക് ചെയ്ത് എളുപ്പത്തിൽ ലിങ്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു പോപ്പ് വിൻഡോ വരികയും തുടർന്ന് ഇവിടെ സ്വന്തം വോട്ടർ I ഡിയിൽ മൊബൈൽ ലിങ്ക് ചെയ്യുകയാണെങ്കിൽ സെൽഫിലും മറ്റൊരാളുടെ മൊബൈൽ ലിങ്ക് ചെയ്യാനായി ഒതേർ ഇലക്ടറിലും സെലക്ട് ചെയ്ത് താഴെ വോട്ടർ I D നൽകി സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് വരുന്ന പോപ്പ് വിൻഡോയിൽ ഈ വോട്ടറുടെ വിവരങ്ങൾ കാണുകയും പിന്നീട് താഴെ ഓക്കെ കൊടുക്കുക. തുടർന്ന് ഇങ്ങനൊരു പോപ്പ് വിൻഡോ വരികയും ഇവിടെ ഓപ്ഷനിൽ നിന്നും എന്ത് അപ്ഡേറ്റാണ് ചെയ്യാൻ പോകുന്നത് അത് സെലക്ട് ചെയ്യുക. എന്നാൽ നമുക്ക് മൊബൈൽ അപ്ഡേറ്റ് ചെയ്യാനായി രണ്ടാമത്തെ ഓപ്ഷനായ Correction of Entries in Existing Electoral റോളിലാണ് select ചെയ്യേണ്ടത്. പിന്നീട് ഓക്കെ കൊടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കറക്ഷൻ കൊടുക്കാനുള്ള കോളത്തിൽ നമുക്ക് ആവശ്യമായ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നമുക്ക് മൊബൈൽ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടതായതിനാൽ മൊബൈൽ നമ്പറിൽ ടിക്ക് കൊടുത്ത് താഴെ നൽകാനുദ്ദേശിക്കുന്ന മൊബൈൽ നമ്പറും നൽകി നെക്സ്റ്റ് കൊടുക്കുക. തുടർന്ന് താഴെ സ്ഥല പേര് നൽകി വീണ്ടും നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴെ കാണുന്ന ക്യാപ്ച കൊടുത്ത് സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. സെൻഡ് ഒ ടി പിക്ക് താഴെയായി നമ്മൾ നൽകിയ മൊബൈൽ നമ്പർ കാണാവുന്നതുമാണ്. പിന്നീട് മൊബൈലിൽ ലഭിച്ച ഒ ടി പി നൽകി പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഇങ്ങനൊരു പേജ് ലഭിക്കുകയും പിന്നീട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഇ സൈൻ ആൻഡ് സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. തുടർന്ന് ഒരു പോപ്പ് വിൻഡോ വരികയും ഇവിടെ യെസ് കൊടുക്കേണ്ടതുമാണ്. തുടർന്ന് വരുന്ന പേജിൽ വോട്ടറുടെ ആധാർ നമ്പർ നൽകി സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്താൽ ലഭിക്കുന്ന ഒ ടി പി ടൈപ്പ് ചെയ്തു കൊടുത്ത് ശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നു കാണിക്കുന്നതും ഇവിടെ ഒരു റഫറൻസ് നമ്പർ കാണിക്കുന്നതുമാണ്. ഈ നമ്പർ നോട്ട് ചെയ്തു വെക്കുക. ഇവിടെ നിന്നും അക്നോളജ്മെന്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുകയും ചെയ്യാവുന്നതാണ്. പിന്നീട് ഓക്കെ കൊടുക്കുക. പിന്നീട് മൊബൈൽ അപ്ഡേറ്റ് ചെയ്തതിന്റെ സ്റ്റാറ്റസ് അറിയുവാനായി ട്രാക്ക് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ ഇപ്പോൾ ലഭിച്ച റെഫറൻസ് നമ്പർ നൽകി സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷന്റെ സ്റ്റാറ്റസ് കാണാവുന്നതാണ്. ഇവിടെ സ്റ്റാറ്റസിൽ അപ്ഡേറ്റഡ് ആയതായാണ് കാണിക്കുന്നത്. തുടർന്ന് S I R form submit ചെയ്യാനായി മെയിൻ പേജിൽ നിന്നും ഫിൽ എനുമറേഷൻ ഫോറമിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ നിന്നും സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നീട് എപ്പിക് നമ്പർ നൽകി സെർച്ച് ചെയ്യുക. തുടർന്ന് നേരത്തെ കണ്ടതുപോലെ വോട്ടറിന്റെ വിവരങ്ങൾ കാണിക്കുകയും താഴെ ഇപ്പോൾ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നൽകി സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യേണ്ടതുമാണ്. തുടർന്ന് വരുന്ന പോപ്പ് വിൻഡോയിൽ മൊബൈലിലേക്ക് ലഭിക്കുന്ന ഒ ടി പി കൊടുത്ത് വെരിഫൈ ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇവിടെ മൂന്ന് ഓപ്ഷനുകൾ കാണിക്കുന്നതാണ്. ആദ്യത്തേത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ പേര് ഉള്ളവർ ഈ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
എന്നാൽ ഇവിടെ റെഡ് മാർക്കിൽ നിങ്ങൾ മുപ്പത്തിയെട്ട് വയസ്സിന് താഴെ ഉള്ളവരാണെങ്കിൽ ഈ ആദ്യത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ സാധിക്കില്ല എന്നു പ്രത്യേകം കാണിക്കുന്നുണ്ട്. രണ്ടാമത്തത് നമ്മുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇല്ലാതിരിക്കുകയും എന്നാൽ നമ്മുടെ കുടുംബാംഗങ്ങളുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഇരിക്കുകയും ചെയ്താൽ ഇങ്ങനെയുള്ളവർക്കുള്ളതാണ്. എന്നാൽ ഇവിടെ കുടുംബാംഗങ്ങളിൽ ഇവിടെ ബ്രാക്കറ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് പിതാവ്, മാതാവ്, അതുപോലെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ എന്നിവരെയാണ്. ഇവയിൽ ആരുടെയെങ്കിലും പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിൽ ഉള്ളവർക്കാണ് രണ്ടാമത്തെ ഓപ്ഷൻ. മൂന്നാമത്തെ ഓപ്ഷൻ നമ്മുടെ പേരോ നമ്മുടെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ മേൽ പറഞ്ഞ ആരുടെയും പേര് ഇല്ലാത്തവർക്കുള്ള ഓപ്ഷനാണ്. ഇവയിൽ ഏതാണ് അനുയോജ്യമായത് അതിന് നേരെ ടിക്ക് ചെയ്യുക. എനിക്കിവിടെ രണ്ടാമത്തെ ഓപ്ഷൻ, അതായത് രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേര് ഇല്ലാതിരിക്കുകയും എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ കുടുംബാംഗങ്ങളുടെ പേര് ഉൾപ്പെട്ടിട്ടുള്ളതിനാലും ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. പിന്നീട് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. തുടർന്ന് രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാമണ്ഡലം ഏതാണ് അത് സെലക്ട് ചെയ്യുക. ശേഷം പോളിംഗ് സ്റ്റേഷൻ സെലക്ട് ചെയ്യുക. പിന്നീട് ആ കുടുംബാംഗത്തിന് ക്രമ നമ്പർ നൽകുക. ഇതൊക്കെ നേരത്തെ സെർച്ച് ചെയ്ത വിവരങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. പിന്നീട് ഈ കുടുംബാംഗവുമായുള്ള ബന്ധം നൽകുക. തുടർന്ന് സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് താഴെ ആ കുടുംബാംഗത്തിന്റെ പേര് വിവരങ്ങൾ കാണിക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ലാത്ത വോട്ടറുടെ ഓപ്ഷനിലാണ് ഫിൽ ചെയ്തു വന്നത്. എന്നാൽ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ പേരുള്ളവർ ഫിൽ ചെയ്യുമ്പോൾ ആദ്യത്തെ ഓപ്ഷനിൽ പോയി ജില്ലയും നിയമസഭാമണ്ഡലവും പോളിംഗ് സ്റ്റേഷനും നൽകി സെർച്ച് ചെയ്താൽ ഇതേ പേജിലേക്കാണ് പിന്നീട് എത്തുന്നത്. പിന്നീട് ഈ വോട്ടർ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി ഇവിടെ ടിക്ക് കൊടുത്ത് കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ആദ്യം ജനന തീയതി നൽകുക. പിന്നീട് ആധാർ കാർഡ് നമ്പർ നൽകുക. എന്നാൽ ഇത് ഓപ്ഷണലാണ്, എന്നാലും നൽകുന്നത് നല്ലതാണ്. പിന്നീട് പിതാവിന്റെ പേര് നൽകുക. തുടർന്ന് പിതാവിന്റെ എപ്പിക്ക് നമ്പറുണ്ടെങ്കിൽ നൽകാവുന്നതാണ്. പിന്നീട് മാതാവിന്റെ പേര് നൽകുക. തുടർന്ന് എപ്പിക്ക് നമ്പർ വേണമെങ്കിൽ നൽകാവുന്നതാണ്. പിന്നീട് പങ്കാളിയുടെ പേര് ഉണ്ടെങ്കിൽ അതും നൽകുക. തുടർന്ന് പങ്കാളിയുടെ എപ്പിക്ക് നമ്പറുണ്ടെങ്കിൽ അതും നൽകുക. പിന്നീട് സ്ഥലം നൽകണമെന്നുണ്ടെങ്കിൽ നൽകാവുന്നതാണ്. പിന്നീട് ഫോട്ടോ അപ്ലോഡ് ചെയ്തു കൊടുക്കുക. രണ്ട് എം ബിയിൽ താഴെയുള്ള ഫോട്ടോയാണ് നൽകേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്തിരിക്കുന്ന ഫോട്ടോ സെലക്ട് ചെയ്ത് പിന്നീട് സെറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇവിടെ കാണിക്കുന്നതുമാണ്. താഴെ വോട്ടറുടെ പേര് വിവരങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്തതിനാൽ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. എന്നാൽ വലതുഭാഗത്ത് നേരത്തെ നൽകിയ കുടുംബാംഗത്തിന്റെ പേര് വിവരങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് മാറ്റങ്ങളുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാവുന്നതുമാണ്. പിന്നീട് പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്ത് നൽകിയ വിവരങ്ങൾ പരിശോധിക്കുകയും ചെയ്യാവുന്നതാണ്.
പിന്നീട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഈ ബോക്സിൽ ടിക്ക് നൽകി സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ആധാറിന്റെ ഈ സൈനിന്റെ പേജിലെത്തുകയും പിന്നീട് ഇവിടെ വോട്ടറുടെ ആധാർ നമ്പർ നൽകി സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് ലഭിക്കുന്ന ഒ ടി പി കൊടുത്ത് ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുത്ത് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ "Your enumeration form has been submitted successfully" എന്നു കാണിക്കുന്നതാണ്. ഇതോടെ സബ്മിഷൻ കംപ്ലീറ്റ് ആവുന്നതുമാണ്. എന്നാൽ ഇവിടെ റെഫറൻസ് നമ്പറോ മറ്റോ ഒന്നും ലഭിക്കുന്നില്ല. തുടർന്ന് ഈ സബ്മിറ്റ് ചെയ്ത വിവരങ്ങൾ ബി എൽ ഒയുടെ ആപ്പിലേക്ക് എത്തുകയും അവർ ഇത് പരിശോധിക്കുകയും തുടർ നടപടികൾ അവിടുന്നുണ്ടാവുകയും ചെയ്യുന്നതാണ്. ഡോക്യുമെന്റ്സ് ആവശ്യമായി വന്നാൽ അവർ ബന്ധപ്പെടുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇത് സബ്മിറ്റ് ആയോ എന്ന് പരിശോധിക്കാനായി മെയിൻ പേജിൽ നിന്നും ഫിൽ എനുമറേഷൻ ഫോറമിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് വോട്ടർ I D number നൽകി സെർച്ചിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് താഴെ നേരത്തെ നൽകിയ മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ട്. തുടർന്ന് സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ലഭിക്കുന്ന ഒ ടി പി നൽകി വെരിഫൈ ആൻഡ് സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് ലഭിക്കുകയും ഇവിടെ നിങ്ങളുടെ ഫോറം സബ്മിറ്റ് ചെയ്തിരിക്കുന്നു, അപ്ഡേറ്റ് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ ബി എൽ ഒയെ സമീപിക്കുക എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ബി എൽ ഒയുടെ പേരും മൊബൈൽ നമ്പറും കാണാം. ആവശ്യമാണെങ്കിൽ ബി എൽ ഒയെ സമീപിക്കാവുന്നതാണ്. എന്യുമറേഷൻ ഫോറം ഫിൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.